ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ചിലർ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ അപ്കമിങ് എപ്പിസോഡ് അപ്കമിങ് എപ്പിസോഡ് എന്നിട്ടോ. അതിനൊരു മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ കഥ തുടങ്ങാം. അപ്കമിങ് എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന കഥയാണ്. ചില ട്വിസ്റ്റഡ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ വൈകുന്നേരങ്ങളിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇതിൻ്റെ അവസാനവും പറയാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് പോയാലോ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ തുടർച്ചയായിട്ടിടുന്ന കഥകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നലെ ഇട്ടതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഈ ഫോൺ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും രോഹിത് കണ്ടെടുക്കുകയാണ്. ഈ ഫോണിൽ നിന്നും രേവതിക്കുട്ടിയും അലീനയും തമ്മിലുള്ള ആ ഒരു സംഭാഷണമൊക്കെ നമ്മുടെ രോഹിത്തും മനസ്സിലാക്കുകയാണ്. അവിടെ മുതലാണ് ഇന്നലത്തെ കഥയുടെ ബാക്കി ഇന്ന് കഥ ആരംഭിക്കുന്നത്. അങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോൾ റെക്കോർഡിങ്സ് മാത്രമല്ല, അത് വാട്സപ്പിലേക്ക്, അച്ഛൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തതും ഇവൻ കാണുന്നുണ്ട് കേട്ടോ. ഈ അലീനയ്ക്ക് വാട്സപ്പ് നോക്കാനോ വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അങ്ങനെയൊന്നും അറിയില്ല. അലീനയ്ക്ക് ആകെ അറിയാവുന്നത് ഫോൺ വിളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ അലീനയ്ക്ക് അറിയാവുള്ളൂ. അലീന പക്ഷേ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കോൾ റെക്കോർഡിങ്സ് ബാലചന്ദ്രൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ആ സെൻഡ് ചെയ്ത സാധനങ്ങളൊക്കെ നമ്മുടെ മൻ സോറി രോഹിത് ഇങ്ങനെ കാണുവാണ്. രോഹിത് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഓരോന്നും രോഹിത് ഇങ്ങനെ കേട്ട് നോക്കുകയാണ്. രേവതിക്കുട്ടിയും അതുപോലെ തന്നെ അലീനയും തമ്മിലുള്ള വൈജയന്തിയെക്കുറിച്ചുള്ള സംസാരങ്ങളും ഒക്കെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നെടുത്ത് കേൾക്കുകയാണ്. മാത്രമല്ല രോഹിത്തിനെ കുറിച്ചും പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ രേവതിക്കുട്ടിയോട്. ആ ദ്രോഹി ദ്രോഹി എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടി സംസാരിക്കുന്നുണ്ടല്ലോ. അവനിട്ടൊരെണ്ണം പൊട്ടിക്കാൻ പാടില്ലായിരുന്നോ അലീന ചേച്ചിക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണ്ടായിരുന്നോ, അവനെ അവനൊക്കെ പോലീസ് സ്റ്റേഷനിലാണ് കിടക്കേണ്ടത്, സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയത്തില്ലാത്തവൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, കൂടപ്പറപ്പായി പോയില്ലേടി, ഒരേ ചോരയായി പോയില്ലേ, ഞാൻ എങ്ങനെ അവരെ ഒറ്റ കൊടുക്കാനാ, അവനറിയില്ലല്ലോ ഞാൻ ആരാണെന്ന്, അവൻ്റെ സ്വന്തം ചേച്ചിയാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവനിങ്ങനെ ചെയ്യില്ലായിരുന്നല്ലോ എന്നൊക്കെ ഒരിക്കൽ നമ്മുടെ രേവതിയോട് അലീന പറഞ്ഞില്ലേ. ആ ഒരു കാര്യമൊക്കെയാണ് കേട്ടോ ഇങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അന്തം വിട്ട് കണ്ണും തള്ളിയാണ് നമ്മുടെ രോഹിത് ഇങ്ങനെ നിന്നിത് കേൾക്കുന്നത്. മാത്രമല്ല ഓരോന്നും ഇതെന്താണ് സംഗതി എന്ന് മാത്രം മനസ്സിലായില്ല കേട്ടോ ഈ പുള്ളിക്കാരന്. എന്താണ്, എങ്ങനെയാണ് താൻ കൂടപ്പറപ്പാവുന്നത്, ഒരേ ചോരയാവുന്നത് എങ്ങനെയാണ്, ഇതൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം വീണ്ടും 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 ഇവൻ ഓർക്കുകയാണ് അലീന തന്നോട് പറഞ്ഞ ഓരോ കാര്യവും. ഓരോ തവണ രോഹിത് അലീനയോട് എതിർക്കാൻ ചെല്ലുമ്പോഴും ഉപദ്രവിക്കാൻ ചെല്ലണ സമയത്തൊക്കെ അലീന പറയുന്നുണ്ടായിരുന്നു, നീ പശ്ചാത്തപിക്കും, നീ എൻ്റെ കരഞ്ഞ് നീ എൻ്റെ കാല് പിടിക്കുന്നൊരു ദിവസം വരും, ചെയ്തതൊക്കെ തെറ്റായി പോയി എന്നും പറഞ്ഞ് നീ കാല് പിടിച്ച് നീ മനസ്സുകൊണ്ട് ചേച്ചി എന്നും ഒരു നൂറ് തവണ വിളിക്കുന്ന ഒരു ദിവസം വരും രോഹിത് എന്ന് പലവട്ടം അലീന പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഓർക്കുക. ഇതും ഇതെല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ വായിക്കാൻ കേട്ടോ. എന്തായാലും വീണ്ടും ബാക്കിയുള്ള ആ ഒരു റെക്കോർഡിങ്സും കൂടെ ഇത് കേട്ട് നോക്കുകയാണ്. ആ റെക്കോർഡിങ്സിലാണ് രോഹിത് മനസ്സിലാക്കുന്നത് ഹരി ഈ അലീനയോട് രോഹിത് അറിയാതെ ചെയ്ത കുറേ കാര്യങ്ങളും അപ്പൊ ഹരി തന്നോട് പറഞ്ഞതൊക്കെ പച്ച കള്ളമായിരുന്നു എന്ന് രോഹിത്തിന് മനസ്സിലായിട്ടോ. അപ്പൊ ഹരി തന്നെയാണ് എല്ലാത്തിനും പിന്നിൽ. ഹരി ഇത്ര വലിയ ദുഷ്ടനാണല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് രോഹിത് ഇങ്ങനെ വായും പൊത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഈ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വൈജയന്തിയെ കുറിച്ച് ഇവർ പറയുന്നത് കേൾക്കുന്നത്. നമ്മുടെ ബാലചന്ദ്രൻ കേട്ട അതേ ഒരു റെക്കോർഡിങ്സ് തന്നെയാണ് കേട്ടോ. കാരണം ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നിങ്ങൾ പെറ്റ് തള്ളിയ, നിങ്ങൾ പെറ്റ് പുറം തള്ളിയ നിങ്ങളുടെ മകളാണ് ഞാനെന്ന് ചേച്ചിക്ക് പറയാം. അങ്ങനെ പറഞ്ഞ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൂടെ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഒരേ ഒരമ്മയ്ക്കുണ്ടായ മക്കളാണ് തങ്ങൾ. എന്തായാലും അമ്മയ്ക്ക് ആദ്യ ഭാഗത്ത് മാത്രമല്ല നമ്മുടെ രോഹിത് ഓരോന്നും ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. ഗംഗാധരൻ വലിച്ചൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ അങ്കിൾ വന്നു കഴിഞ്ഞപ്പോൾ അങ്കിൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. നിന്റെ പഴയ ആഗ്രഹ കഥ, നീ കൂത്താടി നടന്നത് അത്രയൊന്നും ഇവിടെ ആരും ഇല്ലല്ലോ. ഇതൊക്കെ ബാലേന്ദ്രനോ നിന്റെ മക്കളോ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും എന്നൊക്കെ ഗംഗാധര മേനോൻ പറഞ്ഞത്. അവർ തന്നെ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുന്നൊക്കെ പറഞ്ഞില്ലേ. ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. കൂട്ടി വായിച്ചപ്പോഴേക്കും മനസ്സിലായി നമ്മുടെ രോഹിത്തിന് തൻ്റെ അമ്മയ്ക്ക് വിവാഹത്തിന് മുമ്പ് അവിഹിതത്തിലുണ്ടായ, അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പുണ്ടായ വിവാഹത്തിന് മുമ്പ് ഒരു അഫെയർ ഉണ്ടായിരുന്നെന്നും ആ വിവാഹത്തിന് മുമ്പുണ്ടായ കുട്ടിയാണ് ഈ അലീന എന്നും തൻ്റെ ചേച്ചിയാണ്, തൻ്റെ കൂടപ്പുറപ്പാണ്, താൻ എത്ര വൃത്തികെട്ടവനാണ്, ഏ തൻ്റെ കൂടപ്പുറപ്പിനെയല്ലേ താൻ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയത്, ഛേ താൻ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരൻ ആകെ തളർന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഡോറിലേക്ക് ഡോർ അടച്ചിട്ടിട്ട് ഡോറിലേക്ക് തളർന്നങ്ങനെ ഇരിക്കുകയാണ്. നോക്കിയപ്പോഴേക്കും ഓപ്പോസിറ്റ് ഇവൻ്റെ കണ്ണാടിയാണ് കേട്ടോ. കൺ ഈ ഇവൻ്റെ റൂമിലെ കണ്ണാടിയാണ്. നോക്കുമ്പോൾ അവൻ്റെ രൂപം അവനെ കാണുമ്പോൾ തന്നെ ശരിക്കും ഒരു പിശാചിൻ്റെ ഉപരൂപം പോലെയൊക്കെ രോഹിത്തിന് തോന്നുക. താൻ എത്ര നീചനും ക്രൂരനുമായ ഒരു വ്യക്തിയാണ്, അതുകൊണ്ടല്ലേ തനിക്ക് ഇങ്ങനെയൊക്കെ തോന്നിയത്, തനിക്കൊന്ന് തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ. പലപ്പോഴും തന്നോട് പല രീതിയിലും കരുതലുമായിട്ട് അലീന വന്നിട്ടുണ്ട്. സോറി, അലീന ചേച്ചി അങ്ങനെ തന്നെ പറയണം, തൻ്റെ ചേച്ചിയാണ്, ചേച്ചി വന്നിട്ടുണ്ട്. പക്ഷേ താൻ താൻ ചെയ്തത് എത്ര എത്ര നീചമായ പ്രവൃത്തിയാണ്. എത്രയോ തവണ താൻ അവഗണിച്ചിട്ടുണ്ട്. താ വാക്കുകളിൽ തങ്ങി നിന്നിരുന്നത് തനി അനിയനോടുള്ളൊരു സ്നേഹം തന്നെയായിരുന്നു. അത് തനിക്ക് മനസ്സിലായില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ കണ്ണാടിക്കരികിലേക്ക് പോയി അവൻ സ്വയം അവൻ്റെ കവിളിനിട്ട് അടിക്കുകയാണ് കേട്ടോ. ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്, നീ ശരിക്കും ഒരു പാപിയാണ് രോഹിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസാക്ഷിക്ക് മുമ്പിൽ ഇങ്ങനെ തെറ്റേറ്റു പറയുകയാണ് നമ്മുടെ രോഹിത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ കണ്ണൊക്കെ തുടച്ചു. കണ്ണൊക്കെ തുടച്ച്, കാരണം ഫോൺ കൊണ്ട് താഴെ കൊടുക്കണം, മുത്തശ്ശിയുടെ ഫോണാണ്. അങ്ങനെ മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലുകയാണ്. പതുക്കെ ഫോണുമായിട്ട് മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലുക. അപ്പോൾ അലീന അടുക്കളയിലായിരുന്നു. അടുക്കള ഭാഗത്തേക്ക് വെറുതെ ഒന്ന് എത്തി നോക്കി. ആ സമയത്ത് ഓ അവിടെ നിന്ന് ജോലി ചെയ്യുന്ന അലീനയാണ് കണ്ടത്. ഒരു പരാതിയും ഒരു പരിഭവവും ഇല്ലാതെ ഈ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ പോലെ തന്നെ നോക്കി, തങ്ങളെ സ്വന്തം കൂടപ്പിറപ്പുകളെ നോക്കി. അമ്മ എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അമ്മയോട് ഒരു എതിർത്തും പറയാതെ അമ്മയെ സ്വന്തം അമ്മയെ പോലെ കണ്ടുകൊണ്ട് ഈ അമ്മ അമ്മ ഈ ചെയ്യുന്ന ക്രൂരതയൊന്നും അമ്മയ്ക്ക് പോലും മനസ്സിലാവുന്നില്ല. എത്രത്തോളം അതൊക്കെ സഹിച്ചും ക്ഷമിക്കും നിൽക്കുന്നത്.
ആരും ഇല്ലാത്തതുകൊണ്ടാ മാത്രമല്ല, തങ്ങൾ തങ്ങളോട് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ എന്നൊക്കെ ആലോചിക്കുക. വേറെ ആരെങ്കിലും ചെയ്യോ ഇതുപോലെ സ്വന്തം വീട്ടിൽ വന്ന് കിടന്നിങ്ങനെ പട്ടിപ്പണിയെടുക്കുകയോ? വേണമെങ്കിൽ അലീന ചേച്ചിക്ക് എല്ലാവരോടും പറയാമായിരുന്നു തൻ്റെ ജന്മം എങ്ങനെയാണെന്നും താൻ ആരാണെന്നും ഒക്കെ. ആ ഒരു സമയത്ത് ഒരു പക്ഷേ ഈ കുടുംബം തകർന്നു പോകുമായിരുന്നേനെ. എന്നാലും അലീന ചേച്ചി അലീന ചേച്ചി അങ്ങനൊന്നും ചെയ്തില്ല. ഈ കുടുംബം തകരാതിരിക്കാൻ വേണ്ടി സ്വയം ശിക്ഷ അനുഭവിക്കുന്നു. പക്ഷേ അച്ഛൻ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. വെറുതെ അല്ല അച്ഛന് അമ്മയോട് ദേഷ്യം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുക. എന്നിട്ട് മുത്തശ്ശിക്കരികിലേക്ക് ചെന്നോട്ടോ. ഫോൺ എന്നിട്ട് കൊടുത്തു. നീ ഇതിനകത്ത് വല്ല കോപ്രായോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോടാ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. രോഹിത് ഒന്നും മിണ്ടിയില്ല. രോഹിത്തിന്റെ മുഖത്തെ ആ ഒരു സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്നാ പറ്റി രോഹിത്തെ? ഏ നിനക്ക് എന്നാ പറ്റിയത്? നീ വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, എന്താ പറ്റിയത്? ഏ നിനക്ക് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. നീ കേസിൽപ്പെട്ട് കിടക്കുകയാണെന്നും ഒക്കെ ഞാൻ അറിഞ്ഞു. സാരമില്ല മോനെ, പോട്ടെ. നീ ആ ഹരിയുടെ കൂട്ട് വിട്ടാൽ മാത്രം മതി. ചീത്ത കൂട്ടുകെട്ടൊക്കെ വിട്. എന്നിട്ട് നീ നല്ല രീതിയിൽ കോളേജിലേക്ക് പോകാൻ നോക്കുക. കുറേ കഴിയുമ്പോൾ ആൾക്കാർ ഇതൊക്കെ അങ്ങ് മറന്നു പോകുന്നേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. മോൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട, നീ ഒരിച്ചിരി നല്ല രീതിയിൽ പെരുമാറിയാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അത്രയോ നേരം അത് മുത്തശ്ശി അത് പറയാൻ കാരണം രോഹിത്തിൻ്റെ മുഖത്തെ സങ്കടവും കുറച്ച് നേരമെങ്കിലും മുത്തശ്ശിയുടെ അവിടെ ഇരിക്കാനായിട്ട് രോഹിത് കാണിച്ച മനസ്സും കൊണ്ടാണ് കേട്ടോ. മുത്തശ്ശിക്കിപ്പോൾ ഭേദമായോ നല്ലതുപോലെ എന്ന് രോഹിത് ചോദിച്ചപ്പോഴേക്കും, ഓ ഇനി എനിക്ക് ചത്താനും വേണ്ടില്ല, നീയൊക്കെ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചല്ലോടാ. ആ കൃഷ്ണമോള് മാത്രം വല്ലപ്പോഴും ഇങ്ങോട്ടേക്കൊന്ന് കയറുന്നത്, അവൾ മാത്രമേ ഉള്ളൂ എന്നോട് ഇച്ചിരി സ്നേഹമുള്ളത്. പിന്നെ അലീന കൊച്ചും, ആ കൊച്ചും ഇവിടെ കിടന്ന് പാവം കിടന്ന് കഷ്ടപ്പെടുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഒന്നും മിണ്ടാതെയാണ് രോഹിത് ഇതിങ്ങോട്ട് കേട്ടോണ്ട് നിൽക്കുന്നത്. ഓ അലീനയുടെ കാര്യം പറഞ്ഞിട്ട് നിനക്ക് ഇഷ്ടമായില്ലെന്ന് എനിക്കറിയാം. നിനക്കും നിൻ്റെ അമ്മയ്ക്കും ബബിതയ്ക്കും ഒന്നും ഇഷ്ടമല്ലല്ലോ അലീനയെ. എടാ അവൾ എന്ത് തെറ്റാടാ നിങ്ങളോടൊക്കെ ചെയ്തത്? ഏ അവൾ ഇവിടെ വെച്ച് വിളമ്പി തരുന്നതാണോ? ഏ നിൻ്റെയൊക്കെ തുണി അലക്കി ഉണങ്ങി തേച്ച് മടക്കി എല്ലാം വെച്ച് തരുന്നത് അവളല്ലേ? എന്തെങ്കിലും ഒരു സഹായം ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല. എന്നിട്ട് കൊടുക്കുന്നതോ ഒരു ഹോം നേഴ്സിൻ്റെ ശമ്പളം. ഈ ഹോം നേഴ്സിൻ്റെ ഈ ഹോം നേഴ്സിൻ്റെ പണി എനിക്ക് വേണ്ടിയിട്ട് അവൾ അതിൻ്റെ ഇരട്ടി പണി അവൾ ചെയ്യുന്നുണ്ട്. അതൊന്നും ആരും അംഗീകരിക്കത്തില്ല. ഞാനിതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കാരണം നീയും വൈജയുടെ പക്ഷമാണെന്നും അലീനയ്ക്കെതിരാന്നൊക്കെ എനിക്കറിയാം. അപ്പോഴേക്കും രോഹിത് ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് മുത്തശ്ശി പറയുന്നൊക്കെ കേട്ടോണ്ട്. എന്തായാലും നിനക്ക് വയ്യായിക വല്ലതും ഉണ്ടോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു. നീ ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്ന ഒരാളല്ലല്ലോ. നീ ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ചാടിത്തുള്ളി ഇവിടുന്ന് മാറിപ്പോകുന്ന ആളാണല്ലോ. ഈ റൂമിലേക്ക് പോലും വരാത്ത നീ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാ ഇത് കേൾക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണമുണ്ടല്ലോ രോഹി, പറ, എന്താ എന്തേലും പ്രശ്നം വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. നിൻ്റെ ഫോണിൽ പൈസ ഇല്ലേ? റീചാർജ് ചെയ്തില്ലേ? എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഈ ഫോൺ അങ്ങോട്ട് കൊണ്ടോക്കോ. നീ ഫോൺ കൂട്ടുകാരെയൊക്കെയോ ആരെയൊക്കെ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, വിളിച്ചിട്ട് കൊണ്ട് തന്നാൽ മതിയിടാ എന്നൊക്കെ മുത്തശ്ശി പറയാണ്. രോഹിത്തിൻ്റെ മുഖത്ത് സങ്കടം കണ്ടിട്ട് രോഹിത് പറഞ്ഞു, വേണ്ട മുത്തശ്ശി, ഞാൻ ഫോൺ വിളിച്ചു, റീചാർജ് ഫോണിൽ ചെയ്യിപ്പിക്കുകയും ചെയ്തു, പൈസ ഇട്ടു.
ഇനി എനിക്ക് അതിൽ നിന്ന് വിളിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ആ എന്നാ ശരി, നീ മുകളിലേക്ക് പോ, നാളെ മുതൽ കോളേജിൽ പോകണം കേട്ടോ. മുത്തശ്ശിക്ക് ദേഷ്യം വരുമ്പോഴും നീ ചില തെറ്റിലേക്കൊക്കെ പോകുന്നത് തോന്നുമ്പോഴാണ് മുത്തശ്ശി ഓരോന്നൊക്കെ പറയുന്നത്. അത് നീ അങ്ങനെ കണ്ടാൽ മതി. വല്ലപ്പോഴും ഈ വഴിക്കൊക്കെ ഒന്ന് വാ, എനിക്ക് നിന്നെ കാണാൻ കൊതിയുണ്ടടാ. ഏ നിന്നെയൊക്കെ കുഞ്ഞിലേ കൊണ്ട് നടന്ന് വളർത്തിയതൊക്കെ ഞാനൊക്കെ തന്നെയല്ലേ. അന്ന് ഇള്ളാ കുഞ്ഞായിരുന്നപ്പം മുത്തശ്ശിയുടെ മടിയിൽ നിന്ന് ഇറങ്ങത്തില്ലായിരുന്നു. ഇപ്പം മുത്തശ്ശിയുടെ മുറിയിലേക്കൊന്ന് കയറത്ത് പോലും ഇല്ലാത്ത അവസ്ഥയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശി. ഞാൻ വരാം മുത്തശ്ശി, ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് രോഹിത് പോകുന്നത്. അന്തം വിട്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. രോഹിത്തിന് ഇതെന്താ ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അങ്ങനെ അലീന മുറിയിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, രോഹിത് രോഹിത് മോളിലില്ലേ? ആ മുകളിലേക്ക് കയറി പോണ കണ്ടായിരുന്നല്ലോ. രോഹിത് മുകളിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ രോഹിത്തിന് എന്നോട് ദേഷ്യമൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാനും പോയില്ല. ഉണ്ണാ നേരത്തെ വിളിക്കും, വന്നിരുന്ന് കഴിക്കും, അതാണല്ലോ പതിവ്. അതുകൊണ്ടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. ആ ഇപ്പോൾ ഇവിടുന്ന് എൻ്റെ ഫോൺ മേടിച്ചുകൊണ്ട് പോയില്ലായിരുന്നോ? ഫോൺ തിരിച്ചു കൊണ്ട് തന്നു. പക്ഷേ ഉണ്ടല്ലോ കൊച്ചേ, അവന് എന്തോ ഒരു വിഷമം പോലെ അവന്. അപ്പോഴേക്കും അലീന പറഞ്ഞു, കേസിൽ പെട്ടതിൻ്റെയൊക്കെ നാണക്കേടും ചമ്മലൊക്കെ കാണും, എന്നെ ഫേസ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും എന്നോട് ആ ദേഷ്യത്തോടു കൂടി എന്നെ നോക്കാറുള്ളൂ, അത് വേറെ കാര്യം. ആ പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ അവൻ എൻ്റെ അടുത്ത് വന്ന് ഇച്ചിരി നേരം ഇരുന്നു, അങ്ങനെയൊന്നും ഇരിക്കുന്ന ഒരാളല്ലല്ലോ. അപ്പോൾ അവൻ ആ കേസിൽ പെട്ട് കിടന്നപ്പോൾ ഒരു എന്തെങ്കിലും ഒരു മാറ്റം വന്നതായിരിക്കും എന്ന് അലീന ഇങ്ങനെ പറയാണ്. ആ എന്തായാലും അവൻ്റെ ഒരു മനസ്സൊന്ന് മാറിയാൽ മതിയായിരുന്നു. രോഹിത്തിൻ്റെ കൂട്ടുകെട്ടിന്ന് മാറിയാൽ പാതി സമാധാനം. അതവനോട് പറഞ്ഞാൽ കേൾക്കത്തില്ലോ, മുത്തശ്ശിക്കൊന്നും പറയത്തില്ലായിരുന്നോ? സോറി, ഹരിയുടെ കൂട്ടുകെട്ടിന്ന് മാറിയാൽ പകുതി സമാധാനം എന്നാണ് മുത്തശ്ശി പറയുന്നത്. മുത്തശ്ശിക്കൊന്നും പറയത്തില്ലായിരുന്നോ മാറാനായിട്ട്? ആ ഇനി വരട്ടെ, അവനിനി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് വരാന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. അതിവിടുന്ന് രക്ഷപ്പെടാൻ പറഞ്ഞാണെന്ന് അറിയത്തില്ല. എന്തായാലും ഒന്ന് സംസാരിക്കണം അവനോട്. പോയി ഹരിയുടെ കൂട്ടുകെട്ടും അവ അവനോട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാനായിട്ട് പറയണം. മാത്രമല്ല അവൻ്റെ ഭാവി പോവില്ലേ ഇങ്ങനെയുള്ള കേസിലൊക്കെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ ബാലചന്ദ്രന് നല്ല പിടിപാടുള്ളതുകൊണ്ട് ഇറക്കിയതല്ലേ, ഇല്ലായിരുന്നെങ്കിലോ വൈജയന്തി ഇങ്ങനെ നടക്കുമായിരുന്നില്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വല്ലതും വിളിച്ചായിരുന്നു മുത്തശ്ശി എന്നിങ്ങനെ ചോദിക്കുകയാണ് അലീന. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഗംഗാധരൻ വിളിച്ചായിരുന്നു. ബാലേന്ദ്രനെ അങ്ങോട്ട് വിളിച്ചുമില്ല, ബാലേന്ദ്രൻ ഇങ്ങോട്ട് വിളിച്ചുമില്ല, ഗംഗാധരൻ വിളിച്ചു. ബാലേന്ദ്രനാണെങ്കിൽ ഇതൊന്ന് വിളിച്ച് പറയണ്ടേ? അപ്പോഴേക്കും സാറിന് ഭയങ്കര ടെൻഷനോ വല്ലതും ആയിരിക്കും. ആ എന്തായാലും ഒന്ന് കലങ്ങി തെളിഞ്ഞ് ഇപ്പോൾ ഉർവശി ശാപ ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു കേസ് ഉണ്ടായത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത് നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുക. കാരണം അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നു എന്നാണ് ഗംഗാധരൻ പറഞ്ഞത്. അവൻ കയറി അവളെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അവിടെ അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവൻ തന്നെയാണ്. അവളാണെങ്കിൽ വഴക്കൊന്നും കൂടുന്നുമില്ല, കിടന്ന കിടപ്പാണല്ലോ, അങ്ങനെ വഴക്കൂടാൻ പറ്റിയൊരു അവസ്ഥയല്ലല്ലോ. എന്തായാലും ബാലൻ്റെ വില അവളും മനസ്സിലാക്കട്ടെ. ഇങ്ങനെ കിടന്ന് കിടപ്പ് കിടക്കുമ്പോൾ എങ്ങനെയാണൊരു മനുഷ്യനെ നോക്കേണ്ടതെന്നൊക്കെ അവളും ഒന്ന് പഠിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയാണ്.
ആ എന്തായാലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഗുരുതര അവസ്ഥയിലൊക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവൾ ഓക്കെ ആയിട്ടുണ്ട് എന്ന് ഗംഗാധരൻ വിളിച്ച് പറഞ്ഞു. കണ്ണു തുറന്നു സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ചെറിയ എന്തോ ഒരു ഓപ്പറേഷനാന്ന് പറഞ്ഞായിരുന്നു. ആ ഇനി ചെറുതാണോ വലുതാണോ എന്ന് ആർക്കറിയാം. എൻ ഞാനിപ്പോൾ കുഴിയിലേക്ക് കാല് നീട്ടിരിക്കുക, ഞാൻ ചങ്ക് പൊട്ടിച്ചത്താലോ എന്ന് ഓർത്തിട്ടായിരിക്കും വലിയ ഓപ്പറേഷൻ ആണെങ്കിൽ പോലും പറയാത്തത്, അതറിയത്തില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ എന്തായാലും മനുവേട്ടനെ ഒന്ന് വിളിച്ച് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ മേടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് മനുവിനെ വിളിച്ചു. മനുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, അങ്ങത്ര അത്ര സില്ലിയായിട്ടങ്ങ് വിട്ടുകളയാൻ പറ്റില്ല, കുറച്ച് ഇഷ്യൂ ഒക്കെ തന്നെയാണ്, കുറച്ച് ഇഷ്യൂ എന്നല്ല കുറച്ചധികം ഇഷ്യൂ ആണ്, എന്നാലും അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, ബോധം തെളിഞ്ഞിട്ടുണ്ട്, പക്ഷേ സംസാരിച്ച് തുടങ്ങിയിട്ടൊന്നുമില്ല, സംസാരിച്ച് സംസാരിക്കുന്നില്ല, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം. ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം ബാലേന്ദ്രൻ സാറിനെ ബാലചന്ദ്രൻ അങ്കിളിനെ കണ്ടതും കണ്ണൊക്കെ അങ്ങോട്ട് നിറയുകയൊക്കെ ചെയ്തായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പക്ഷേ സംസാരിക്കാൻ ഡോക്ടേഴ്സ് ശ്രമിച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അത് ചിലപ്പോൾ ആ വണ്ടി ഇടിച്ചതിൻ്റെ ഷോക്കിൻ്റെ പുറത്ത് വല്ല ആയിരിക്കും, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ തനിയെ ശരിയാകും എന്നാ ഡോക്ടർ പറഞ്ഞത്. അപ്പം മനുവേട്ടൻ പോന്നോ? ഇല്ല, അങ്കളുടെ തന്നെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയാണ് വരിക, അപ്പോൾ അവിടെ സഹായത്തിന് പെണ്ണുങ്ങൾ ആരെങ്കിലും വേണ്ടേ, ഞാനങ്ങ് വരട്ടെ എന്ന് അലീന ചോദിച്ചപ്പോൾ അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും, ഏ ഈ ബാലേന്ദ്ര സാ അങ്കിളും അതുപോലെ തന്നെ ഇപ്പോൾ ബാലേന്ദ്രൻ അങ്കിൾ അവിടെ സമാധാനത്തോടെ നിൽക്കുന്നത് തന്നെ അലീന അവിടെ ഉള്ളത് കൊണ്ടല്ലേ, ഇവിടെ സമാധാനത്തോടെ നിൽക്കുന്നത് തന്നെ അലീന വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത് കൊണ്ടല്ലേ, ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ മതി, പിന്നെ അവിടെ മാലതി വല്യമ്മയുണ്ടല്ലോ അതുകൂടെ മതി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ആ ഫോണൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ വിളിച്ച് വിളിച്ചു കഴിഞ്ഞിട്ട് കൊണ്ട് ഫോൺ മുത്തശ്ശിക്ക് കൊണ്ട് കൊടുത്തു. എന്നിട്ട് അലീന മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. മുത്തശ്ശി പറഞ്ഞ പോലെ ഉർവശി ശാപം ഉപകാരമായി, ഈ പ്രശ്നത്തോടെ ഓ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു, മേഡത്തിന് എന്നോടുള്ള ദേഷ്യമെങ്കിലും ഒന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഹാ അത് കുറയുമെന്ന് എനിക്കറിയത്തില്ല, ബാലേന്ദ്രനും അവളും തമ്മിലുള്ള പ്രശ്നം മാറിയെങ്കിൽ ചിലപ്പോൾ ഉണ്ടല്ലോ അവൾ പറയും നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട്, അപ്പോൾ ചിലപ്പോൾ നിനക്ക് പോകേണ്ടി വരുമല്ലോ കൊച്ചേ, അലീനെ നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്നാ ചെയ്യും എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. മുത്തശ്ശിക്ക് ഇപ്പം എന്താ കുഴപ്പം, എഴുന്നേറ്റ് നടക്കാം, മുത്തശ്ശിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇച്ചിരി ശ്രദ്ധിക്കണം എന്നല്ലേ ഉള്ളൂ, അതിനിപ്പോൾ എൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയാം. അതേതേലും വീട്ടിലെ ജോലിക്കാർ വന്നാലും മുത്തശ്ശിക്ക് ഭക്ഷണം എടുത്ത് തരാനുള്ളത് എടുത്തു തരും, അല്ലെങ്കിൽ മുത്തശ്ശിക്ക് ഡൈനിങ് ടേബിളിൽ പോയി കഴിക്കുവാണെങ്കിലും ചെയ്യാമല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നാലും അപ്പം നിനക്ക് പോകാൻ ഒരു സങ്കടവും ഇല്ലേടി എന്നെ വിട്ടിട്ട് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോഴേക്കും അലീന പറഞ്ഞു, സങ്കടം ഇല്ലേന്ന് ചോദിച്ചാൽ ഇത്ര നാളും കഴിഞ്ഞതല്ലേ, ആദ്യമായിട്ട് ഞാൻ ഓർഫനേജിൽ നിന്ന് മാറി നിൽക്കുന്നൊരു വീടല്ലേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാണ് ഞാൻ ഈ വീടിനെ കരുതിയതും, അതുപോലെ മുത്തശ്ശിയെയും ഒക്കെ എൻ്റെ സ്വന്തം മുത്തശ്ശിയെ പോലെ തന്നെയാണ് കണ്ടും ശുശ്രൂഷിച്ചതും ഒക്കെ, അതുകൊണ്ട് തന്നെ സങ്കടം ഉണ്ടാവും, നല്ല സങ്കടം ഉണ്ടാവും എന്നോർത്തിട്ട് എനിക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കാനായിട്ട് പറ്റുമോ, അതിനിതെൻ്റെ വീടൊന്നും അല്ലല്ലോ എന്ന് അലീന ഇങ്ങനെ പറയാട്ടോ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രോഹിത് താഴേക്ക് ഇറങ്ങും. അലീന എന്നിട്ട് അടുക്കളയിലേക്ക് പോവുകയും ചെയ്തു. രോഹിത് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഡൈനിങ് ടേബിൾ വലിച്ച് ആ കസേര വലിച്ചിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അലീന ജസ്റ്റ് ഈ വലിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴേക്കും വന്ന് ഡൈനിങ് ഹാളിലേക്ക് എത്തി നോക്കി. രോഹിത്താണെന്ന് മനസ്സിലായി, ഫുഡ് കഴിക്കാൻ വന്നതാണെന്ന് മനസ്സിലായി. അങ്ങനെ അലീന പെട്ടെന്ന് ഫുഡ് കൊണ്ടുപോയിട്ട് രോഹിത് ടേബിളിൽ ഇങ്ങനെ വെക്കുകയാണ്. സാധാരണ രോഹിത് നേ നോക്കി പേടിപ്പിക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ അങ്ങനെ നോക്കിയില്ല, ഇവളുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ അലീന ഫുഡ് എടുത്തിട്ട് പാത്രം അവിടെ എടുത്ത് വെച്ചു. ഫുഡ് എടുത്ത് ഇങ്ങനെ കൊടുത്തിട്ട് തിരിഞ്ഞ് നടക്കാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. കറിയൊക്കെ ഒഴിച്ച് കൊടുത്തു അലീന. സാധാരണ ഒഴിച്ചു കൊടുക്കാൻ നേരത്തൊക്കെ വേണ്ട ഞാൻ എടുത്തോളാം അങ്ങനെ ഓരോന്നൊക്കെ പറയുന്നതായിരുന്നു. എന്നാലും അലീന ഒഴിച്ചു കൊടുക്കാനായിട്ട് എടുക്കും. ഇത് പറയുമ്പോൾ അലീന വെച്ചിട്ട് പോവും, അതായിരുന്നു പതിവ്. എന്തായാലും ഫോൺ ഇത് കഴിക്കാനുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് അലീന തിരിഞ്ഞ് നടന്നപ്പോഴേക്കും ചേച്ചി കഴിച്ചോ എന്നാണ് പെട്ടെന്ന് ഇവൻ ചോദിച്ചത്. രോഹിത്തിൻ്റെ ഈ ചോദ്യം കേട്ട് ഞെട്ടിപ്പോയിട്ടോ അലീന. എന്നോടോ എന്ന രീതിയിലാണ് അലീന അന്തം വിട്ട് തിരിഞ്ഞു നോക്കിയിട്ടോ. അലീന തിരിഞ്ഞു നോക്കിയിട്ട് ചുറ്റുമൊക്കെ നോക്കുക കേട്ടോ, ആരെങ്കിലും ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ എന്ന രീതിയിലാണ് അലീന നോക്കുന്നത്. മുത്തശ്ശി മുത്തശ്ശി കഴിച്ചോ എന്നാണോ ചോദിച്ചത് എന്ന് അലീന പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് രോഹിത്തിനോട്. അപ്പോഴേക്ക് രോഹിത് പതുക്കെ ഒന്ന് തലയുയർത്തി നോക്കി. എന്നിട്ട് വീണ്ടും പ്ലേറ്റിലേക്ക് കുനിഞ്ഞിരുന്നിട്ട് അല്ല ചേച്ചി കഴിച്ചോ എന്നാ ചോദിച്ചത്. അലീന അന്തം വിട്ട് അവിടെ നിന്ന് പോയിട്ടോ. അലീന ചേച്ചി കഴിച്ചോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു ആ കഴിച്ചു, അല്ല കഴിച്ചോളാം. അലീനയ്ക്കാണെങ്കിൽ ഒരു വെപ്രാളം പോലെ, ഇതെന്താ സംഗതി എന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ് അലീന കഴിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞത്. ഞാൻ നാളെ നീലഗിരിക്ക് പോകുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. ആ ഹോസ്പിറ്റലിൽ അമ്മയെ കാണാനായിട്ട് ചേച്ചി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അലീനയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. അലീന ആ ആ ഒരു കസേരപ്പിടിയിൽ ഇങ്ങനെ മുറുക്കെ പിടിക്കുക, രോഹിത് തന്നെയാണോ ഈ ചോദിക്കുന്നത് എന്നും ആ ഒരു പേടിയില്ല. കാരണം ഇങ്ങനെ ഒരിക്കലും രോഹിത് ചോദിക്കത്തില്ല, എന്തോ ഒരു ട്രാപ്പാണോ എന്ന് ഓർത്തിട്ടാണ് അലീന ചോദിച്ചു. നീ വീണ്ടും എന്നെ ചതിക്കാനുള്ള വല്ല പരിപാടിയാണോ? ഏ ഹരിയായിട്ടുള്ള കൂട്ട് നീ ഇതുവരെ വെട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഹരി നിന്നെ കൊണ്ട് കുഴി ചാടിക്കുന്നത്, നിനക്കത് ഇതുവരെ മനസ്സിലായില്ലേ? നീ കേസ് കുടുങ്ങിയത് പോലും ഹരി കാരണമല്ലേ? ഏ അത് നീ ആരോടും തുറന്ന് പറയാതിരിക്കുന്നതല്ലേ? എനിക്കറിയാം ഹരി കാരണമാണ് നീ ആ കേസിൽ കുടുങ്ങിയത്, നിന്നെ കുടുക്കിയത് ഹരിയാണെന്ന്. എന്നിട്ട് നിന്നെ ഒന്ന് വിളിക്കുകയോ അവൻ നിന്റെ അടുത്തേക്ക് വരികയോ വല്ലതും ചെയ്തോ? എന്നിട്ടും എന്നെ ട്രാപ്പിലാക്കാനായിട്ട് അവൻ്റെ പദ്ധതിയാണോ ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ രോഹിത് വീണ്ടും അലീനയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അലീന പറയുന്നതൊക്കെ കേട്ട് വഴക്ക് പറയുന്നതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നീ വിചാരിക്കുന്നൊരു പെണ്ണല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന എന്നെ ജീവിക്കാൻ അനുവദിക്കണം രോഹിത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് പതുക്കെ ഫുഡ് കഴിച്ചിക്കൽ നിർത്തിയിട്ടോ, കഴിക്കാൻ നിന്നില്ല. രോഹിത് പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അലീനയോട് പറഞ്ഞു, സോറി, സോറി ഇത്ര മാത്രം പറഞ്ഞു കേട്ടോ. രണ്ട് വട്ടം സോറി പറഞ്ഞിട്ട് തിരിഞ്ഞ് നടക്കാൻ പോവാണ്. അലീനയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അലി രോഹിത് മുകളിലേക്ക് കയറി പോ പോവുകയും ചെയ്തു. ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചുമില്ല, ശേ വേണ്ടായിരുന്നു എന്ന് ആ ഇങ്ങനെ ഓർക്കുകയാണ്. ഫുഡ് കഴിച്ചില്ലല്ലോ, എന്തായാലും ഫുഡ് മുകളിൽ കൊണ്ട് കൊടുത്തേക്കാം എന്നോർത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന ഫുഡ് കൊണ്ടുപോയിട്ട് രോഹിത്തിൻ്റെ മുറിയിലേക്ക് വെക്കുക. ചോദിക്കാനും പറയാനും നിന്നില്ല. അവിടെ പതുക്കെ വാതിൽക്കൽ കൊണ്ടുവന്നു, ഒന്ന് മുട്ടി. അപ്പോഴേക്കും കയറി പോരെ എന്ന് രോഹിത് പറഞ്ഞു. ആ ഫുഡ് അകത്ത് കൊണ്ടുപോയി ആ ടേബിളിൽ വെച്ചിട്ട് അലീന തിരിച്ചു പോരുകയാണ് കേട്ടോ. ആ ഫുഡിലേക്ക് മാത്രം രോഹിത് ഒന്ന് നോക്കി, മറുപടി പറയാൻ നിന്നില്ല, വേണ്ടാന്നും പറഞ്ഞില്ല. സാധാരണ എന്തിനാടി ഞാൻ ചോദിക്കാതെ ഇങ്ങോട്ടേക്ക് ഓരോന്നൊക്കെ കൊണ്ടുവരുന്നത് എന്നൊക്കെ ചോദിച്ച് തുള്ളാറുള്ള രോഹിത് ഇതിനെ ഇതെന്ത് പറ്റിയെന്നറിയാതെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇവളാകെ സംശയിച്ചാണ് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയത്. മുത്തശ്ശിയുടെ മുറി ചെന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴേക്കും എന്താടി, ഏ എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹോസ്പിറ്റലിൽ വന്ന് വല്ലതും വിളിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി, അല്ല രോഹിത്, രോഹിത്തോ, ആ രോഹിത്തിന് എന്തോ ഒരു മാറ്റം പോലെ, രോഹിത് എന്നെ ചേച്ചിന്ന് വിളിച്ചോ? ഏ അവൻ അങ്ങനെ വിളിച്ചോ? ബബിതയാണെങ്കിൽ അങ്ങനെ വിളിക്കാറുണ്ട്. അതും അവിടെ ബാലചന്ദ്രൻ്റെ ആ ഒരു വഴക്കിൻ്റെ പേടിച്ച് മാത്രമാണ് എന്നെ ചേച്ചിന്ന് വിളിക്കാറ്. പക്ഷേ രോഹിത് രോഹിത് ഒരിക്കലും അങ്ങനെ വിളിക്കുന്നതല്ല. ഒരു പക്ഷേ അമ്മയുടെ ആ ഒരു ആക്സിഡൻ്റൊക്കെ രോഹിത്തിന് എന്തെങ്കിലും സങ്കടം ഉണ്ടായി കാണും. പിന്നെ അവിടെ ജയിലിലൊക്കെ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ, അതുകൊണ്ട് തന്നെ അവനൊരു മാറ്റം വരുന്നതായിരിക്കും അല്ലേ മോളെ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ ആയാ മതിയായിരുന്നു എന്ന് അലീന പറയുകയും ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കഥ നാളെ ഇടുന്നതായിരിക്കും. പിന്നെ നാളത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന വിശേഷങ്ങൾ ഞാൻ രാവിലത്തെ നമ്മുടെ ഒറിജിനൽ വീഡിയോ, എല്ലാ ദിവസവും രാവിലെ ഒറിജിനൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ കഥ തന്നെയാണ് രാവിലെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം. അപ്പോൾ അതിൻ്റെ അവസാനം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീനയും ബാലചന്ദ്രനും കൂടി അലീനയുടെ അച്ഛൻ്റെ പേരും അലീനയുടെ പേരൊക്കെ ചേർത്ത് വെച്ച് പറയുന്നുണ്ട്. അലീന സ്റ്റാൻലിന്നും അലീന ബാലചന്ദ്രനും ഒക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയമുണ്ടല്ലോ ഈ ചായയിൽ വിഷം കൊടുത്ത് കൊല്ലാനായിട്ടാണ് അലീനയെ ചായ വിഷം കൊടുത്ത് കൊല്ലുക. ഈ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ കമലയാണ് വൈജയന്തിയോട്. ആദ്യം വൈജയന്തി എതിർത്തെങ്കിലും ഇതൊന്നും അല്ലാതെ കാര്യം നടക്കൂലടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ അലീനയെ സ്വന്തം മകളായിട്ട് തന്നെയാണ്, അവളെ അച്ഛനായിട്ട് തന്നെയാണ് കാണുന്നത് എന്ന് ബബിത ഈ വൈജയന്തിയോട് പറയുന്നത്. നിൻ്റെ അച്ഛനെ വിട്ടുകൊടുക്കാനായിട്ട് നീ തയ്യാറാകുമോ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്നുണ്ട് ബബിതയോട്. ഇങ്ങനെ കുറേ കാര്യങ്ങളായിട്ടുണ്ടോ നാളത്തെ എപ്പിസോഡിനകത്തുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.